ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ഇന്ന് നമ്മൾ ദൈവവചനം ധ്യാനിക്കുന്നത് പുറപ്പാടിൻ്റെ പുസ്തകം അധ്യായം 23, 25ഉം 26ഉം തിരുവചനങ്ങൾ. പുറപ്പാടിൻ്റെ പുസ്തകം അധ്യായം 23, 25ഉം 26ഉം തിരുവചനങ്ങൾ. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം. അപ്പോൾ 5 കാര്യങ്ങൾ, 5 വാഗ്ദാനങ്ങൾ കർത്താവ് നമുക്ക് ചെയ്തു തരികയാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഒന്നാമതായി, ഭക്ഷ്യമോ പാനീയമോ നിങ്ങളുടെ ഇടയിന് കുറവ് വരികയില്ല. ഭക്ഷണത്തിനോ കുടിവെള്ള പാനീയത്തിനോ നിങ്ങളുടെ ഇടയിൽ യാതൊരു ക്ഷാമവും വരികയില്ല. വീണ്ടും രണ്ടാമതായി, രോഗങ്ങൾ പരിപൂർണമായി നിർമ്മാർജ്ജനം ചെയ്യുന്നു. രോഗങ്ങൾ പരിപൂർണമായി നിർമ്മാർജ്ജനം ചെയ്യുന്നു. മൂന്നാമതായി, ഗർഭഛിദ്രമോ വന്ധ്യതയോ നിങ്ങളുടെ നാട്ടിൽ ഉണ്ടാവുകയില്ല. ഗർഭഛിദ്രമോ വന്ധ്യതയോ നിങ്ങളുടെ നാട്ടിൽ ഉണ്ടാവുകയില്ല. വീണ്ടും ദീർഘായുസ് ഞാൻ നിങ്ങൾക്ക് നൽകും. ശത്രുക്കളെ സംഭീതരാക്കും. അങ്ങനെ 5 കാര്യങ്ങളാണ് കർത്താവ് നമുക്ക് വാഗ്ദാനങ്ങളായിട്ട് തരുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം അധ്യായം 23, 25ഉം 26ഉം തിരുവചനങ്ങൾ. ഇതിനെല്ലാം അടിസ്ഥാനമായി പറയുന്നത് നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം. ആരാധിക്കുമ്പോൾ കർത്താവ് ഈ പറഞ്ഞ വാഗ്ദാനങ്ങൾ മുഴുവൻ ആ നാട്ടിൽ ചെയ്തു തരുന്നു. ആ നാട്ടിൽ ഇതിൽ ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ ഓർക്കുക, ദൈവമായ കർത്താവിനെ, ഏക ദൈവത്തെ ആരാധിക്കുന്നതിൽ വരുന്ന തെറ്റാണ്. ആമേൻ.